കുട്ടിക്കർഷക സംഗമം Pala Saint Thomas H S എസിൽ വ്യത്യസ്തമായ കർഷക ദിനാചരണം നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം pala മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തേൽ ഉദ്ഘാടനം ചെയ്തു.
പുതുവർഷ ദിനം വ്യത്യസ്തമായ പരിപാടികളോടെ Pala Saint Thomas higher secondary സ്കൂളിൽ കർഷക ദിനം ആചരിച്ചു. കൃഷിയിൽ താൽപര്യമുള്ള വിദ്യാർത്ഥികളുടെ സംഗമത്തിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. കുട്ടികൾക്ക് തന്റെ അനുഭവജ്ഞാനത്തിൽ നിന്ന് കൃഷിപാഠം പറഞ്ഞുകൊടുത്ത് പ്ലാവ് കൃഷിയിൽ ലോക റെക്കോർഡിനുടമയായ വി എ തോമസ് ചക്കാമ്പുഴ ക്ലാസ് എടുത്തു. അഞ്ചേ മുക്കാൽ ഏക്കർ സ്ഥലത്തെ റബ്ബർ മുറിച്ചുമാറ്റി പ്ലാവിൻ തോട്ടമുണ്ടാക്കിയ തോമസ് മാഷിന്റെ അനുഭവജ്ഞാനം കുട്ടികൾക്ക് പുതിയ അനുഭവമായി. കുട്ടികൾ ആവേശത്തോടെ പച്ചക്കറി തൈകൾ വാങ്ങി അടുക്കളത്തോട്ടം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സ്കൂളിൽ നിന്ന് അധ്യാപകരുടെ പിന്തുണയുണ്ടാകുമെന്നും കൃഷി പുരോഗതി വിലയിരുത്തുമെന്നും പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു കുട്ടികൾക്ക് ഉറപ്പു നൽകി. കുട്ടികൾ ഒരുക്കുന്ന അടുക്കളത്തോട്ടം വിലയിരുത്തി സമ്മാനങ്ങൾ നൽകാനും സ്കൂൾ അധികൃതർ തീരുമാനമായിട്ടുണ്ട്. Pala Saint Thomas higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം pala municipal chairman Shaju V Thuruthan ഉദ്ഘാടനം ചെയ്തു.
ആർക്കെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊന്ന് പറയാമോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം? ആ, അങ്ങനെ ഒരു സ്റ്റേജ് കാണുമ്പോഴോ പറയുമ്പോഴോ ഒരു കാര്യം വരുമ്പോഴോ തൻ്റേടമായിട്ട് ഏറ്റെന്ന് പറയാനുള്ള ആ ഊർജം പെൺകുട്ടികൾക്കുണ്ടായിരിക്കണം. കർഷക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ രാവിലെ നാല് മണിക്ക് അപ്പനും അമ്മ എണീറ്റ് അഞ്ച് മണിക്ക് കട്ടൻ കാപ്പി കുടിച്ചിട്ട് മക്കളെ സ്കൂളിലോട്ട് അയക്കാൻ ഒരു ശ്രമം. അപ്പൻ രാവിലെ ഏറ്റ കൃഷിയിടങ്ങളിലോട്ട് പോകും. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല കൃഷിയിലെ വിഭവങ്ങൾ, അതാണ് നമ്മൾക്ക് ഇപ്പോൾ വരെ കിട്ടിയിരിക്കുന്ന ഈ കാൽമധേനു.
കുട്ടികൾ കൃഷിയിലേക്ക് ശ്രദ്ധ ചെലുത്തേണ്ടത് കാലത്തിന്റെ അനിവാര്യതയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. School manager reverend doctor Jose Kakkalil അധ്യക്ഷത വഹിച്ചു.
അഭിമാനത്തോടുകൂടി നിൽക്കേണ്ട ഒരു ദിവസമാണ് ഇന്ന്. ചിങ്ങം മാസം ഒന്നാം തീയതി കർഷക ദിനമായിട്ട് ആചരിക്കുന്നു. ചിങ്ങമാസം മലയാള മാസത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മാസമാണ്. കാരണം കുട്ടികൾക്ക് കൂടുതൽ അവധിയുള്ള ഒരു മാസം. ഓണം, ഓണവുമായി ബന്ധപ്പെട്ട ധാരാളം ദിവസങ്ങൾ നിങ്ങൾക്ക് അവധിയായിട്ട് കിട്ടും. നല്ലോണം കളിക്കാൻ പറ്റും, വിശ്രമിക്കാൻ പറ്റും. ഇടയ്ക്ക് നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. ഉം, ഓണത്തിനോട് ബന്ധപ്പെട്ട് ഉണ്ടോ അതോ സെമസ്റ്റർ എക്സാമാണോ? സെമസ്റ്ററാണ്. അപ്പം എന്നതായാലും ഈ മാസം തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷത്തിൻ്റെ അവസരമാണ്. തുടക്കത്തിൽ തന്നെ നമുക്ക് കർഷക ദിനമായിട്ട് ആചരിക്കുമ്പോൾ അത് വലിയ സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും സന്ദർഭമാണ്.
പഠനത്തിലെ ഒഴിവാക്കാനാവാത്ത പാഠമാണ് കൃഷിപാഠമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ലോക റെക്കോർഡിനുടമയായ പ്ലാവ് കർഷകൻ വി എ തോമസിനെയും തീക്കോയി പഞ്ചായത്തിലെ സമ്മിശ്ര കർഷക അവാർഡ് ജേതാവ് Pala Saint Thomas higher secondary സ്കൂളിലെ ഗണിതശാസ്ത്ര അധ്യാപകനുമായ നോബി ഡൊമിനിക്കിനെയും ചടങ്ങിൽ ആദരിച്ചു. P T A president V M Thomas, സമ്മിശ്ര കർഷക അവാർഡ് ജേതാവ് നോബി ഡൊമിനിക്, മാസ്റ്റർ ക്രിസ്റ്റി ജിജി എന്നിവർ പ്രസംഗിച്ചു. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ കുട്ടികളൊരുക്കിയ കൃഷിത്തോട്ടത്തിലെ വിളവെടുപ്പ് നടത്തി. ഐഫോർയു ന്യൂസ്, pala.